ഇനി നമ്മൾ ഓരോന്നോരോന്നായി വറുത്ത് കോരുക. ഫസ്റ്റ് ഞാൻ അരിയാണ് വറുത്ത് കോരുന്നത്. പിന്നെ കടലപ്പരിപ്പ്, തുവരപ്പരിപ്പ് ഇതെല്ലാം ഒരുമിച്ചിട്ട് വറുത്ത് കോരാം. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വറുത്ത് കോരാം. പിന്നെ കായം നമ്മൾ ചേർക്കുമ്പം കായപ്പൊടിയാണെങ്കിൽ കുഴപ്പമില്ല. കായത്തിൻ്റെ കഷ്ണമാണ് ഞാൻ ചേർത്തത്. അത് നമ്മൾ ചെറിയ കഷ്ണമായിട്ട് ചേർക്കണം. അത് ഈ വറുക്കുന്നതിൽ തന്നെ കൊടുത്താൽ മതി. ഇനി വലിയ കഷ്ണമാണെങ്കിൽ ഒന്ന് പൊടിച്ചെടുത്ത് കൊടുക്കുകയായിരിക്കും നല്ലത്. കറിവേപ്പില, കുരുമുളക്, ജീരകം അതെല്ലാം ഒന്നിച്ചിട്ട് വറുക്കാം. ഈ സാമ്പാർ എന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. മറ്റു സാമ്പാറിനെ പോലെ കുറേ നമ്മൾ ടെൻഷൻ അടിച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. നമ്മളെ വീട്ടിൽ വെറും തക്കാളി മാത്രമാണുള്ളത്, അല്ലെങ്കിൽ ഒരു വെണ്ടക്ക വഴുതനങ്ങയാണുള്ളതെങ്കിലും നമുക്ക് ഈ സാമ്പാർ അടിപൊളിയായിട്ട് തയ്യാറാക്കാം. പിന്നെ പരിപ്പില്ല, അതൊന്നും ആവശ്യമില്ല. പരിപ്പിട്ടാൽ കുഴപ്പമില്ല, ഇടേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഇത് ഓരോന്നും വറുത്ത് കഴിഞ്ഞതിന് ശേഷം ഈ പൊടികളല്ലേ, മുളക് പൊടി, ആ പൊടികളൊക്കെ ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതും അത് 2-3 മിനിറ്റ് നല്ലപോലെ വറുത്തെടുക്കുക. അതിനുശേഷം ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നല്ലൊരു മിക്സർ ഗ്രൈൻഡറിൽ ഒന്നായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം.